നമസ്കാരം. അമേരിക്കയിൽ ചികിത്സ കഴിഞ്ഞ് മടങ്ങിയെത്തിയ മുഖ്യമന്ത്രി പിണറായി വിജയൻ പതിവില്ലാതെ ഇത്തവണ ഒരു തരത്തിലും ഒരാൾക്കും ഒരു പകരം ചുമതല നൽകാതെ അമേരിക്കയ്ക്ക് പോയ മുഖ്യമന്ത്രി പിണറായി വിജയൻ തിരികെ എത്തിയപ്പോൾ ആദ്യമായി അദ്ദേഹത്തിന് മനസ്സിലായത് കാര്യങ്ങൾ അത്ര പന്തിയല്ല എന്നാണ്. അദ്ദേഹം വന്നപാടെ തന്നെ ഈ സർവകലാശാല വിഷയത്തിൽ വലിയ തോതിലുള്ള ഒരു പൊട്ടിത്തെറി തന്നെ നടത്തിയിരിക്കുന്നുവെന്ന ഒരു വിവരമാണിപ്പോൾ പുറത്തു വരുന്നത്. SFI നടത്തിയ സമരം, ആ സമരത്തിനോട് ഒരു തരത്തിലും നീതീകരണമില്ല എന്ന ഒരു നിലപാടിലാണ് ഇപ്പോൾ മുഖ്യമന്ത്രി എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുക. എന്തായാലും SFIയുടെ മതിലുചാട്ടത്തിലടക്കം കടുത്ത അതൃപ്തിയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇപ്പോൾ നടത്തിയിട്ടുള്ളത്. VC എത്തി കഴിഞ്ഞ ദിവസം ഉന്നത വിദ്യാഭ്യാസ മന്ത്രി R ബിന്ദുവുമായി സർവകലാശാല വിഷയത്തിൽ ചർച്ച നടത്തിയപ്പോൾ SFI ഒരു തരത്തിലും പ്രതിഷേധിച്ചില്ല എന്നതാണ് അവിടെ ഏറ്റവും പ്രധാനമായും നമ്മൾ കാണേണ്ട വിഷയം. എന്തായാലും രജിസ്ട്രാർ അനിൽകുമാറിൻ്റെ വിഷയത്തിൽ CPIM നിലപാട് മയപ്പെടുത്തുന്നു. രജിസ്ട്രാറെ തൽക്കാലത്തേക്ക് കൈവിടാൻ CPIM തീരുമാനിച്ചിരിക്കുന്നു എന്നതാണ് തത്വത്തിൽ ഇപ്പോൾ വന്നിട്ടുള്ള ധാരണ. മറ്റൊരു വിഷയത്തിൽ കൂടി ഗവർണർക്ക് മുമ്പിൽ സർക്കാർ മുട്ടുമടക്കാൻ പോകുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം. കാരണം ഒന്നുണ്ട്, കേരളത്തിൻ്റെ പൊതുബോധം അത് വലിയ തോതിൽ മനസ്സിലാക്കാതെ മുന്നോട്ട് പോയാൽ അപകടമാണ് എന്ന തിരിച്ചറിവ് മന്ത്രിമാർക്ക് വന്നില്ലെങ്കിൽ പോലും മുഖ്യമന്ത്രിക്ക് വന്നിരിക്കുന്നു, പാർട്ടിക്ക് വന്നിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അങ്ങനെ കേരള സർവകലാശാലയിലെ വിഷയം തീരാൻ ചില ഫോർമുലകളൊക്കെ അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. എന്തായാലും KS Anilkumar എന്ന സർവകലാശാല രജിസ്ട്രാറെ ഇത്രയും നാളും സംരക്ഷിച്ച് നിർത്തിയ CPM അദ്ദേഹത്തെ കൈവിടാൻ തീരുമാനിച്ചിരിക്കുന്നു. സർവകലാശാലയിലെ പ്രതിസന്ധി മറികടക്കാൻ വൈസ് ചാൻസലറെ പിണക്കാതെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുക എന്ന ഒരു നിലപാടിലേക്ക് സംസ്ഥാന സർക്കാർ എത്തിയിരിക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ സർവകലാശാല വിഷയത്തിൽ വലിയ തോതിൽ SFI എടുക്കുന്ന ഇപ്പോഴത്തെ നിലപാടിൽ വലിയ അതൃപ്തിയുണ്ട് അദ്ദേഹത്തിന്. ഈ സാഹചര്യത്തിൽ ഒരു ഒത്തുതീർപ്പിൻ്റെ സാഹചര്യം സംജാതമായിരിക്കുന്നു. കേരള സർവകലാശാലയിലെ വിഷയം താൽക്കാലികമായെങ്കിലും പരിഹരിക്കപ്പെടുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം. ഇത് ഗവർണർ രാജേന്ദ്ര ആർലേക്കറെ മുഖ്യമന്ത്രി നേരിൽ കണ്ട് ബോധിപ്പിക്കാനുള്ള സാധ്യത കൂടിയുണ്ട്, സാഹചര്യം കൂടി ഉണ്ടാകുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമായിട്ടുള്ളത്. രാജ്ഭവനുമായി ഇനിയും ശീതസമരത്തിൽ മുന്നോട്ട് പോയാൽ അത് വരുന്ന തിരഞ്ഞെടുപ്പുകളിൽ സംസ്ഥാന സർക്കാരിനുണ്ടാക്കാൻ പോകുന്ന തിരിച്ചടി വളരെ രൂക്ഷമായിരിക്കും. കേരളത്തിലെ പൊതുബോധം, ജനങ്ങളുടെ പൊതുബോധം, ആ പൊതുബോധത്തെ വെല്ലുവിളിച്ചുകൊണ്ട് ഇനി സംസ്ഥാന സർക്കാരിന് ഇത്തരത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കില്ല. അങ്ങനെ സംസ്ഥാന മന്ത്രിസഭയിൽ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിൻ്റെ ഭരണ ഒരു സംവിധാനത്തിൽ ഒരു കൃത്യമായ ഇടപെടൽ നടത്താൻ, മുമ്പെങ്ങുമില്ലാത്ത തരത്തിലേക്കുള്ള ഒരു ശക്തമായ ഇടപെടൽ നടത്താൻ മുഖ്യമന്ത്രി തയ്യാറെടുക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. SFIയുടെ അതിരുവിട്ട പ്രതിഷേധത്തിൽ അടക്കം CPM നേതൃത്വത്തെ മുഖ്യമന്ത്രി ഈ ഒരു അതൃപ്തി അറിയിച്ചിട്ടുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം. ഇതോടെ സർവകലാശാല വിഷയത്തിൽ പാർട്ടിയും മുഖ്യമന്ത്രിയോടൊപ്പം തന്നെ നിൽക്കുന്നു. ഈ ഒരു വിഷയത്തിൽ അനുനയത്തിന് സാധ്യത ഏറിയിട്ടുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതിനുശേഷമാണ് വൈസ് ചാൻസലറെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ബന്ധപ്പെട്ട് ഇന്നലെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുമായി അദ്ദേഹത്തിന് ചർച്ച നടത്താനൊരു സാഹചര്യം ഒരുക്കി കൊടുത്തത് എന്നുകൂടിയാണ് പുറത്തു വരുന്ന വിവരം. എന്തായാലും സിൻഡിക്കേറ്റിൽ മിനിറ്റ്സ് കൈകാര്യം ചെയ്യേണ്ട ഉത്തരവാദിത്വം രജിസ്ട്രാർക്കാണ്. സസ്പെൻഷനിലാണെന്ന വാദത്തിൽ KS അനിൽകുമാറിനെ VC അംഗീകരിക്കുന്നുമില്ല. അദ്ദേഹം യോഗത്തിൽ എത്തിയാൽ, ഏതെങ്കിലും തരത്തിൽ ആ യോഗത്തിലേക്ക് എത്തിയാൽ VC അതിനെ എതിർക്കും. ബദൽ രജിസ്ട്രാർ മിനി കാപ്പനെ സിൻഡിക്കേറ്റും അംഗീകരിക്കുന്നില്ല എന്നതാണ് പൊതുവിൽ ഇപ്പോൾ കേരള സർവകലാശാല കണ്ടുവരുന്ന ഒരു വിഷയം. ഏതായാലും അനിൽകുമാറിനെ അവധിയെടുപ്പിച്ച് മാറ്റി നിർത്താനായിരിക്കും ഇനിയും സർക്കാരും പാർട്ടിയും ശ്രമിക്കുക. എന്തായാലും ഈ ഒരു വിഷയത്തിൽ കൂടി ഈ സർവകലാശാല വിഷയം ഇങ്ങനെ അനിയന്ത്രിതമായി അല്ലെങ്കിൽ അനിശ്ചിതമായി നീട്ടിക്കൊണ്ടുപോയാൽ അത് പാർട്ടിക്കും സർക്കാരിനും ഉണ്ടാക്കാൻ പോകുന്ന അവമതിപ്പ് അത് മുഖ്യമന്ത്രി തിരിച്ചറിഞ്ഞിരിക്കുന്നു. വളരെ കൃത്യമായ രീതിയിൽ തന്നെ വിഷയം തിരുത്തേണ്ട വിഷയങ്ങളിൽ തിരുത്തി തന്നെ മുന്നോട്ട് പോകാനാണ് ഇനി സർക്കാരും മുഖ്യമന്ത്രിയും ഒരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. അതിൻ്റെ ആദ്യഘട്ട നടപടിയാണ് കഴിഞ്ഞ ദിവസം ഉന്നത വിദ്യാഭ്യാസ മന്ത്രി R ബിന്ദുവുമായി VC കൂടിക്കാഴ്ച നടത്തിയത് സൂചിപ്പിക്കുന്നത്. എന്തായാലും SFIയുടെ സമരം, അതിരുവിട്ട സമരം ഉൾപ്പെടെ രാജ്ഭവന്റെ മുന്നിൽ ബാരിക്കേഡിന് മുമ്പിൽ കയറി നിന്നുകൊണ്ട് ഗവർണറെ വെല്ലുവിളിക്കുന്ന തരത്തിലേക്ക് ഒരു സമരത്തിലേക്ക് എത്തുന്നത് സ്വാഭാവികമായും വലിയ തോതിലുള്ള പ്രതിഷേധവും പ്രത്യാഘാതവും സംസ്ഥാന സർക്കാരിനുണ്ടാക്കിയിട്ടുണ്ട് എന്ന ഒരു തിരിച്ചറിവ് ഇപ്പോൾ മുഖ്യമന്ത്രിക്കുണ്ടായിരിക്കുന്നു. അങ്ങനെ തന്നെ മുഖ്യമന്ത്രി ഈ ഒരു വിഷയത്തെ കൈകാര്യം ചെയ്യാൻ വളരെ കർശനമായ രീതിയിൽ SFIയെ നിയന്ത്രിക്കാൻ പാർട്ടിയുടെ സംസ്ഥാന ഘടകത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ പരിണിത ഫലമായി തന്നെ ഇന്നലെ VCയുമായി കൂടിക്കാഴ്ച നടത്തിയ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി R Bindu ചില ഫോർമുലകൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അത് VC അംഗീകരിക്കുമോ? VC അത് ഗവർണറെ അറിയിച്ച് ആ ഒരു വിഷയത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള പോരായ്മയുണ്ടെങ്കിൽ മുഖ്യമന്ത്രി തന്നെ ഗവർണറെ നേരിട്ട് കണ്ട ഈ ഒരു വിഷയത്തിലെ ഫോർമുലകൾ അവതരിപ്പിക്കുമെന്ന് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ കേരള സർവകലാശാലയിലെ വിഷയം താൽക്കാലികമായെങ്കിലും അവസാനിക്കുകയാണ്. എന്തായാലും ഈ വിഷയം ഇനി ഒരു പക്ഷേ ഉണ്ടാകുക മൂന്നാമത് പിണറായി വിജയൻ അധികാരത്തിലെത്തിയാൽ അതിനുശേഷമായിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.